ട്രെൻഡ് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ ട്രെൻഡ് ഇങ്ങനെ തുടർന്നാൽ ഇരിക്കുന്ന ആഭ്യന്തര കസേര തെറിക്കുമെന്നുള്ള രഹസ്യ റിപ്പോർട്ടുകൾ പോലും പറയുകയും ചെയ്യുമ്പോൾ ഈ പോക്ക് തുടർന്നാൽ അമിത്ഷായുടെ ആഭ്യന്തരമാണ് തെറിക്കുക എന്ന് തന്നെയാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയുടേതാണ്. കോൺഗ്രസ് നയിക്കുന്ന മുന്നണി സീറ്റുകൾ വാരിക്കൂട്ടി മുന്നോട്ട് നീങ്ങുമ്പോൾ ബിജെപിക്ക് സിറ്റിംഗ് സീറ്റ് തന്നെ നഷ്ടമാവുകയാണ്. അതും ദശാബ്ദങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കി നടന്നിരുന്ന സീറ്റുകളിലാണിപ്പോൾ ഇന്ത്യ മുന്നണി വിജയിച്ചു കയറുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇത് ബിജെപിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. മോദിയെ 2013-ൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടി 2014-ൽ തെരഞ്ഞെടുപ്പിലേക്ക് സ്വീകരിച്ചാനയിച്ച അമിത്ഷാ എന്ന ബിജെപിയുടെ ചാണക്യനാണിപ്പോൾ പക്ഷേ രണ്ടറ്റം മുട്ടിക്കാൻ പെടാപ്പാട് പെടുന്നത്. പെടാപ്പാട് എന്ന് പറഞ്ഞാൽ പോരാ, പറ്റുന്നില്ല എന്ന് തന്നെ പറയണം. ഗുജറാത്ത് മോഡലും കാണിച്ച് മോദി തരംഗത്തെ ഇളക്കിവിട്ട അമിത്ഷായുടെ എല്ലാ തന്ത്രങ്ങളും ഇപ്പോൾ തകർന്നടിയുമ്പോൾ രാജ്യം ഇന്ത്യ മുന്നണിയുടെ കൂടെ പോകുന്നു എന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാനും ഇതേ ബിജെപിക്കോ അതിന്റെ തല തൊട്ടപ്പന്മാർക്കോ സാധിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ട്രെൻഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളും തുടരുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷ. ഇതാണ് തുടക്കത്തിൽ പറഞ്ഞ ബിജെപിയെ ഞെട്ടിക്കുന്ന ട്രെൻഡ്. ഇവിടെ സംഭവിക്കാനിരിക്കുന്ന മറ്റൊരു കാര്യമാണ് ഇപ്പോൾ ബിജെപിക്ക് തലവേദനയായി മാറുന്നതും. മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലാണ് ഇക്കൊല്ലം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ 13-ൽ 10 സീറ്റുകളിലും ഇന്ത്യ സഖ്യ പാർട്ടികൾ വിജയിച്ചപ്പോൾ രണ്ടിടത്ത് മാത്രമാണ് എൻഡിഎക്ക് വിജയിക്കാനായത്. സിറ്റിംഗ് സീറ്റുകൾ പോലും നഷ്ടപ്പെട്ടത് അക്ഷരാർത്ഥത്തിൽ ബിജെപി കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൂട്ടായ പ്രവർത്തനമാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. അതേസമയം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെ വിജയം വരാനിരിക്കുന്ന 4 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ട്രെൻഡ് സംസ്ഥാന നിയമസഭകളിലേക്കും സ്വാധീനിക്കുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ബിജെപി നെയ്ത ഭയത്തിന്റെയും ആശയക്കുഴപ്പത്തിന്റെയും വല തകർക്കുന്നതാണ് 7 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിജയമെന്നാണ് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്കു ശേഷം 4 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി കേന്ദ്രമന്ത്രിമാർ അടക്കമുള്ള സംഘത്തെ നേരത്തെ തന്നെ ബിജെപി നിയമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവിധ സംസ്ഥാനങ്ങളിൽ ബിജെപി കേന്ദ്ര നേതൃത്വം നേരിട്ടുള്ള ഇടപെടലിന് തയ്യാറെടുക്കുകയുമാണ്. ഇതൊക്കെ ഇന്നിരിക്കുന്ന കസേര തെറിക്കാതിരിക്കാനും ഇളകാതിരിക്കാനും കൂടിയിട്ടാണ്. പക്ഷെ ട്രെൻഡ് ഇങ്ങനെ തുടർന്നാലോ അത് ഇന്ത്യ മുന്നണിക്ക് കസേര നൽകുന്നതായിരിക്കും.